അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ, ദുനിയാവിലെ ഈ പ്രതിസന്ധികൾ നിറഞ്ഞ ഇഹലോക ജീവിതം എങ്ങനെ താണ്ടിക്കിടക്കണമെന്ന് അള്ളാഹു കൃത്യമായിട്ടൊരു സൂത്രവാക്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വസ്തഈനൂ വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്. നിങ്ങൾ നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടണമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ട് കാര്യമാണ് പടച്ചോൻ പറഞ്ഞത്. അള്ളാഹുവിനോട് ഈ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും എന്തൊക്കെ പരീക്ഷണങ്ങൾ വന്നാലും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം തേടേണ്ടത് എങ്ങനെയാണ്? വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്. ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണമെന്നാണ്. നിങ്ങൾ നോക്കി, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് പ്രതിസന്ധി വന്ന് റസൂലിന്റെ മനസ്സ് കുടുസായി പോയാൽ, പ്രയാസങ്ങൾ ഉണ്ടായാൽ, മാനസിക സംഘർഷങ്ങൾ ഉണ്ടായാൽ ബിലാലിനോട് ബാങ്ക് വിളിക്കാൻ അല്ലെങ്കിൽ നമസ്കാരത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൃതി കൂട്ടുമായിരുന്നു എന്നാണ്. കാരണം നമസ്കരിക്കുമ്പം റസൂലിന് വലിയ സമാധാനമാണ് അനുഭവപ്പെടുക എന്നാണ്. സഹോദരങ്ങളെ, നമസ്കാരം കൊണ്ട് ക്ഷമ, നമസ്കാരം കൊണ്ട് സഹായം തേടണം. അതേപോലെ തന്നെ ക്ഷമ കൊണ്ട് അള്ളാഹു പഠിപ്പിക്കാണ്, ക്ഷമ കൊണ്ട് നിങ്ങൾ സഹായം തരണമാണ്. ഫസ്ബിർ സബ്റൻ ജമീല. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞാണ്, നിങ്ങൾ ക്ഷമിക്കണം എന്നല്ല പറഞ്ഞു, നിങ്ങൾ ഭംഗിയായി ക്ഷമിക്കണമെന്ന്. എന്താണ് ക്ഷമന്റെ ഏറ്റവും ടോപ്പാണെന്ത്? ഭംഗിയായി ക്ഷമിക്കുക. അതായത് നമ്മൾ ക്ഷമിക്കുകയാണ് എന്ന് നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ ക്ഷമിക്കുക. മറ്റേതെന്താണ്? മറ്റേ ഇടങ്ങേറ് ഉള്ളുക്കുണ്ട്, പക്ഷെ കാണിക്കാൻ പാടില്ലല്ലോ വിചാരിച്ച് പുടിച്ചു ക്ഷമിക്കലല്ല. അങ്ങനെ ക്ഷമയുണ്ട്. എന്ത് നമുക്കറിയാം ഇതൊന്നും ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ ഇടങ്ങേറായി ഇങ്ങനെ നിൽക്കുകയാണ്, ഇപ്പൊ പൊട്ടിത്തെറിക്കും. പക്ഷെ പൊട്ടിത്തെറിക്കാത്ത എന്താണ്? നമ്മളെ ദീന്, നമ്മളെ ഈമാനുള്ളതുകൊണ്ടാണ് ഞാൻ മുണ്ടാത്തത് എന്ന് പിടിച്ച്. അതല്ല, അതൊന്നും വരാതെ തന്നെ നമ്മുടെ ഒരു ട്രെയ്റ്റ് ആയിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾ ക്ഷമിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മളുടെ ക്ഷമ ഉയരേണ്ടതുണ്ട്. അതാണ് ഫസ്ബിർ സബ്റൻ ജമീലൻ, നിങ്ങൾ ഭംഗിയായി ക്ഷമിക്കണം എന്നാണ്. മറ്റെന്താണ് അങ്ങനെ അസ്വസ്ഥത കാണുന്നുണ്ട്, ഇവിടെ പുറത്തുനിന്ന് വരില്ല എന്നുള്ളൂ. നമ്മളെ കണ്ടാലറിയും നമ്മളിങ്ങനെ എന്തൊക്കെയോ വിങ്ങി പൊട്ടി നിൽക്കുകയാണെന്നുള്ളത്. അങ്ങനല്ല, നമ്മൾ ചിറിച്ച് ഉള്ളിന്റെ ഉള്ളിന്ന് വിശാലമായ, കാരണം എന്താ അറിയോ, അള്ളാഹു ക്ഷമക്ക് നൽകുന്ന പ്രതിഫലം എന്നുള്ളത് കണക്ക് നോക്കാതെയാണ്. മറ്റൊരു വിഷയത്തിൽ അള്ളാഹ് അങ്ങനെ പറഞ്ഞ കണക്ക് നോക്കാതെ സ്വാബിരീങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകുമെന്നാണ്. പണ്ഡിതന്മാർ സ്വബർ പറഞ്ഞു കൊടുത്ത് മൂന്ന് സ്വബറ പറഞ്ഞ കാണാം. എന്നെന്താ? ഒന്ന് ഫീ ത്വാഅത്തില്ല, അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിലുള്ള ക്ഷമ. അഥവാ ഇബാദത്ത് ചെയ്യാൻ ബാങ്ക് കൊടുക്കുമ്പോ എന്താണ്, ആ ഷട്ടർ താത്തിയിട്ട് ആ ഫോൺ ഓഫാക്കിയിട്ട് അല്ലെങ്കിൽ ഇടപാട് നിർത്തിവെച്ചിട്ട് ആ ബാങ്കിന് ഉത്തരം ചെയ്ത് പള്ളിയിലേക്ക് പോകാൻ, ഒരു ഉംറക്ക് പോകാൻ, ഒരു ഹജ്ജിന് പോകാൻ, എന്താണ് കച്ചവടമുണ്ട്, ആരെ ഏൽപ്പിക്കും, ഇത് നമ്മളെ ഏൽപ്പിച്ചു പോയാൽ ശരിയാവൂല, അതുകൊണ്ട് തൽക്കാലം ഹജ്ജ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അതൊന്നും വിഷയമല്ല. അള്ളാഹുവിന്റെ അനുസരിക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കുന്ന വിഷയത്തിൽ ദുനിയാവ് ഒരു തടസ്സമേ അല്ല.
അതെനിക്കൊരു പ്രശ്നമല്ല എന്ന കൃത്യമായ നിലപാട് സ്വീകരിച്ച് അതിലൊക്കെ ക്ഷമിച്ചുകൊണ്ട് അവിടെ എന്ത് പ്രയാസം എന്റെ കച്ചവടത്തിലുണ്ടായിക്കോട്ടെ, ഞാൻ ഇപ്പൊ നിസ്കരിക്കാൻ പോകും, അതൊരു ക്ഷമയാണ്. അതാണ് ഏറ്റവും വലിയ ക്ഷമ. രണ്ടാമത്തത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ, മഅസിയത്തില്ല, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ അതിൽ ഒരു കാരണവശാലും നമ്മളതിൽ പങ്കെടുക്കുന്നതല്ല, അതിന് അനുകൂലമായ ഒരു നിലപാടും ഞാൻ സ്വീകരിക്കുന്നതല്ല. കാരണം അതെന്റെ റബ്ബിന്റെ തൃപ്തി ഇല്ലാതാക്കും, എന്റെ പരലോകം നഷ്ടപ്പെടും, അതുകൊണ്ട് അതിന് ഞാൻ തയ്യാറല്ല, അതെന്റെ ജീവിതത്തിന്റെ നിലപാടാണ് എന്ന് പ്രഖ്യാപിക്കാൻ അതിൽ വലിയ നഷ്ടങ്ങൾ വരും. ആ നഷ്ടം സഹിക്കാനുള്ള ക്ഷമയാണ് രണ്ടാമത്തെ ക്ഷമ. അപ്പൊ ഒന്നാമത് അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിലുള്ള ക്ഷമ, അഥവാ ഇബാദത്ത് ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ, ത്വാഅത്തില്ലയിൽ അള്ളാഹുവിനെ ക്ഷമിക്കാനും അല്ല അള്ളാഹുവിനെ അനുസരിക്കാനും ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ഒക്കെ രാത്രി നമസ്കരിക്കാൻ, അത് രാത്രി ഈ സുബൈക്ക് തണുപ്പത്ത് എഴുന്നേറ്റ് പള്ളിയിൽ പോകാൻ, കുറച്ച് നേരത്തെ എണീറ്റ് തഹജ്ജുദ് നമസ്കരിക്കാൻ, കുറച്ച് ഖുർആൻ ഓതാൻ, കുറച്ച് സ്വതക്ക, ഒരു നല്ല സംഖ്യ എന്റെ അയൽവാസിയുടെ, ദരിദ്രനായ എന്റെ അയൽവാസിയുടെ വീട് നിർമ്മാണത്തിന് നല്ലൊരു സംഖ്യ കൊടുക്കാൻ, അതിന് പല പ്രതിസന്ധി ഉണ്ടാവും, അതിന് പിശാച് സമ്മതിക്കൂല, ദേഹേച്ഛ എതിര് നിൽക്കും. അതൊക്കെ അതിജയിച്ചുകൊണ്ട് ഞാൻ ആ എമൗണ്ട് അയാൾക്ക് കൊടുക്കുമെന്ന് നമുക്ക് തീരുമാനിക്കാനും കൊടുക്കാനുള്ള ഒരു ശക്തിയുണ്ട്. അതാണ് ഒന്നാമത്തെ ക്ഷമ. രണ്ടാമത്തത് ഹറാമായ വിഷയങ്ങളിൽ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയങ്ങളിൽ ഒരു കാരണവശാലും ഞാൻ പങ്കെടുക്കുന്നതല്ല, അതിന് ഒരു തരത്തിലുള്ള അനുകൂലമായ നിലപാടും ഞാൻ സ്വീകരിക്കുന്നതല്ല എന്ന കൃത്യമായ നിലപാട്. അതിലെന്തൊക്കെ നഷ്ടങ്ങൾ എനിക്ക് ഭൗതികമായി വന്നാലും അത് ഞാൻ സഹിക്കാൻ തയ്യാറാണ് എന്നുള്ള, അതാണ് രണ്ടാമത്തെ ക്ഷമ. മൂന്നാമത്തത് മാത്രമാണ് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ക്ഷമിക്കുക എന്നുള്ളത്. ഒരു പ്രയാസം ഉണ്ടാവുമ്പോൾ എന്ത്, ഒരു മക്കൾക്കോ അല്ലെങ്കിൽ എനിക്കോ ഭാര്യമക്കോ കുടുംബത്തിനോ അസുഖം വന്നല്, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ, ട്രയൽസ് പരീക്ഷണങ്ങൾ വരുമ്പോഴുള്ള ക്ഷമ, അത് വെറും മൂന്നാമത്തെ ക്ഷമയാണ്. ഈ മൂന്ന് ഇനം ക്ഷമയിലും ഒരു വിശ്വാസി മികച്ചു നിൽക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതാണ് പടച്ചോൻ പറയുന്നത്, ഫസ്തഈനൂ, നിങ്ങൾ സഹായം തേടൂ, ബിസ്സബ്രി വസ്സലാത്ത്, ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും. അതുകൊണ്ട് ഏറ്റവും നല്ല ക്ഷമയോടുകൂടെ ഏറ്റവും നല്ല നമസ്കാരം, അവിടെ പ്രത്യേകം ഊന്നി പറയാണ്. കാരണം നമസ്കാരം എന്നുള്ളത് ഒരു വിശ്വാസിക്ക് അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിന് അത്ര സ്ഥാനമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരാൾ 12:30 മണിക്ക് ഞാൻ മുസ്ലിമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചാൽ സഹോദരങ്ങളെ, 12:31 ളുഹ്ർ ബാങ്ക് വിളിച്ചു, അതല്ലെങ്കിൽ 3:55 അസർ ബാങ്ക് വിളിക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ അതിന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് 3:45 കലിമ ചൊല്ലിയാൽ അയാളുടെ മേൽ ളുഹ്ർ നമസ്കാരം നിർബന്ധമാണ്.
അത്രയും ബന്ധമുണ്ട് ഒരു വിശ്വാസിയുമായി നമസ്കാരത്തിന്, അത്ര ബന്ധമുണ്ട്. കാരണം അയാൾക്ക് നമസ്കരിക്കാൻ അറിയില്ലെങ്കിലും, അയാൾക്ക് ഫാത്തിഹ അറിയില്ലെങ്കിലും, അയാൾ അല്ലാ അല്ലാ എന്ന് പറഞ്ഞിട്ടെങ്കിലും നമസ്കാരത്തിന്റെ രൂപമെങ്കിലും അയാൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. അത്രയും നിർബന്ധ ബാധ്യതയാണ് ഒരാൾക്ക് നമസ്കാരം. ഒരാൾ മരിച്ചാൽ പരലോകത്ത് ഹാജരാക്കപ്പെടുമ്പം ആദ്യം ചോദ്യം ചെയ്യപ്പെടുക നമസ്കാരത്തെ കുറിച്ചാണെന്നാണ്. അത്രയും ബന്ധമുണ്ട് ഒരു വിശ്വാസിക്ക് നമസ്കാരവുമായി. നോക്കി, മദ്യം നിരോധിച്ച ഘട്ടത്തിൽ, അത് നിരോധിക്കുന്നതിന്റെ മുമ്പ് വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്. എന്താണ്? വലാ തഖറബു സ്വലാത്ത വഅൻതും സുകാറ. നിങ്ങൾ മത്തന്മാരായിക്കൊണ്ട്, വെള്ളടിച്ച് മത്തായിക്കൊണ്ട് നിങ്ങൾ നമസ്കരിക്കാൻ വരരുത് എന്നാണ്. കാരണം മദ്യം സമ്പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യം പറഞ്ഞ എന്താ? നിസ്കരിച്ച് കിക്കായി കണ്ടത്, അല്ല, വെള്ളടിച്ച് കിക്കായിട്ട് നമസ്കരിക്കാൻ വരരുത് എന്നാണ് ആദ്യ ആയത്തിറങ്ങിയത്. ആ ആദ്യ ആയത്ത് ഇറങ്ങിയ ആയത്ത് സഹോദരങ്ങളെ, മദ്യം പൂർണ്ണമായി നിരോധിച്ചിട്ടും ആ ആയത്ത് ഖുർആനിൽ നിലനിർത്തിയിട്ടുണ്ട്. നസ്ഖ് ചെയ്യപ്പെട്ട പല ആയത്തുകളും ഖുർആനിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാ സഹോദരങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ ആയത്തിന് എന്ത് പ്രസക്തിയുള്ളത്? നിങ്ങൾ കിക്കായിക്കൊണ്ട് വെള്ളടിച്ച് ഫിറ്റായി നിസ്കരിക്കാൻ വരരുത് എന്ന് സത്യവിശ്വാസികളോട് പറയാണ്. യാ അയ്യുഹല്ലദീന ആമനു വലാ തഖറബുസ് സ്വലാത്ത വഅൻതും സുകാറാന്ന്. എന്നിട്ട് അതിന്റെ രണ്ടാമത്തെ ഭാഗം എന്താ അറിയോ? നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നാണ്. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾ നിസ്കരിച്ചരുതെന്ന് പറഞ്ഞത്. ഇന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് എല്ലാവരും നിസ്കാരം 90% ആൾക്കാർ നിസ്കാരം അങ്ങനത്തെ നിസ്കാരമാണ്, പറയുന്നത് എന്താണെന്നറിയാത്ത നിസ്കാരം. ആ തക്ബീർ കെട്ടി സലാം വീട്ടുമ്പോഴാണ് സഹോദരങ്ങളെ പലരും നമസ്കാരത്തിലാണ് എന്ന് ഓർത്തു പോകുന്നത്. അങ്ങനത്തെ ഒരു നമസ്കാരമല്ല ഇവിടെ വസ്തഈനു ബിസ്സബ്രി വസ്സലാ എന്ന് പറഞ്ഞത്. അള്ളാഹുവിനെ ഓർക്കുന്ന, തക്ബീർ കെട്ടിയാൽ പടച്ചോനെ ഓർമ്മ വരുന്ന, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ഫാത്തിഹ ഓതുമ്പം അതിന്റെ ഓരോ ആയത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പം സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്, അത്രയാണ്. ഇവിടെ ഈ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ജീവിച്ച, നമ്മുടെ കൂടെ സ്കൂളിൽ പഠിച്ച എത്ര ആളുകൾ സഹോദരങ്ങളെ ഭൂമിക്കടിയിലായി, എത്ര ആളുകൾ മരിച്ചു, എത്ര ആളുകൾ എത്രയാ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഈ ഒരു പ്രതിസന്ധിയൊന്നുമില്ലാതെ ബാങ്കെടുക്കുമ്പോൾ പള്ളി പോകാൻ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പള്ളി ഇവിടെ നോക്കി, ഒരു AC പള്ളി. പണ്ട് നമുക്ക് സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് നല്ല നാട്ടിൽ എവിടെ പോയാലും ഓരോ മുക്കിലും മൂലയിലുമെല്ലാം AC പള്ളികളാണ്. ദീനിന്റെ കാര്യത്തിൽ എത്രത്തോളം സൗകര്യങ്ങൾ വന്നു സഹോദരങ്ങളെ. നിസ്കരിക്കാൻ പോണോ, നമുക്ക് വണ്ടിയുണ്ട്, ഏത് വണ്ടി എടുത്ത് പോണെന്ന കൺഫ്യൂഷൻ. അവിടെ പള്ളിക്ക് ഏത് വണ്ടിയാ പാർക്ക് ചെയ്യാൻ പറ്റുക, ആ വണ്ടി എടുത്തിട്ട് 2 വീലർ ഉണ്ട്, ചെറിയ 4 വീലർ ഉണ്ട്, വലിയ 4 വീലർ ഉണ്ട്. അങ്ങനെ ഏതൊക്കെ വണ്ടികൾ നമ്മുടെ വീട്ടിൽ മുട്ടുണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഒരു സൈക്കിൾ കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിരുന്ന, ഒരു 2 വീലർ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു മാരുതി കാറെങ്കിലും വാങ്ങണമെന്ന് എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാലം. അതൊക്കെ കഴിഞ്ഞ് വലിയ വലിയ വണ്ടികളും സൗകര്യങ്ങളും ജീവിതത്തിന്റെ നിലവാരം എത്രയോ കൂടി സഹോദരങ്ങളെ. ഇതൊക്കെ അള്ളാഹു കാരുണ്യമായി നൽകി. നമ്മളെല്ലാവരും നമ്മളെ ഭൂതകാലം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മൾ ഏതൊരവസ്ഥയിലായിരുന്നു, ഏതൊരവസ്ഥയിൽ നിന്നാണ് നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന്. ഇതിനൊക്കെ അള്ളാഹുവിന്റെ ഔദാര്യം മാത്രമാണ്. ഇതൊക്കെ നമ്മളൊരു എഫർട്ട് കൊണ്ടാണ് എന്ന്, നിങ്ങളുടെ ഒരു പരിശ്രമവും അധ്വാനവും കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? അല്ല, ഇതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പ്രപഞ്ച സൃഷ്ടാവായ സകല ലോകങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനാകുന്നു സ്തുതി മുഴുവനും എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോ അത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എന്തുകൊണ്ട് വരുന്നില്ല? എന്തെങ്കിലും അത് ഉള്ളിൽ നിന്ന് വരാതിരിക്കാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ സഹോദരങ്ങളെ? ഈ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ മുഴുവനും അത് അള്ളാഹുവിന്റെ കാരുണ്യമല്ലേ, അനുഗ്രഹമല്ലേ? അതിന് നമ്മൾ അള്ളാഹുവിനോടല്ലേ കടപ്പെട്ടത്? ആ അള്ളാഹുവിനോട് ആ നന്ദി ഒന്ന് ആ രഹസ്യമായി റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആ നന്ദി പറയാൻ എന്താണ് ഒരു മടി, എന്താണ് ഒരു ആത്മാർത്ഥത കുറവ്? അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർ-റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാലോ, റഹ്മാനും റഹീമുമായ റബ്ബ്. നിങ്ങൾ നോക്കി, ജീവിതത്തിലെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ കാരുണ്യമാണ്, അള്ളാഹുവിന്റെ റഹ്മാനും റഹീമുമായ റബ്ബിന്റെ കാരുണ്യമാണ്. ഈ ഹിദായത്തടക്കം നിങ്ങൾ നോക്കി, എത്ര ആളുകൾ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്നത് എന്തിനാണ് സഹോദരങ്ങളെ? അവിടെ അള്ളാഹുവിനെ അറിയാത്ത ആളുകളല്ല, അവർക്ക് റബ്ബിനെ അറിയാം. നമ്മളെക്കാൾ കൂടുതൽ അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നു. ആ റബ്ബിന് ആകാശഭൂമികളെ സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മരിപ്പിക്കുന്ന, ജീവിപ്പിക്കുന്ന, ഏത് പ്രതിസന്ധികളിലും മനുഷ്യനെ രക്ഷപ്പെടുത്താൻ കഴിവുള്ള ഏകനായ അള്ളാഹുവിനെ കുറിച്ച് അറിയുന്നവരായിരുന്നു അവര്. പക്ഷേ എന്തുകൊണ്ടാണ് അവർ മുശ്രിക്കുകളായത്? അവർ ചില കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്ത ആളുകളെ സഹായത്തിന് വിളിച്ചിരുന്നു, ഇടനിലക്കാരാക്കി വെച്ചിരുന്നു. അവര് മുഖാന്തരം അള്ളാഹുവിലേക്ക് പോയാൽ മതി, അവരിലേക്ക് വസീലയിലൂടെ അള്ളാഹിന്റെ അടുത്തേക്ക് പോയാൽ മതി. ലാത്ത മനാത്തകളെ അവരെ വസീലയായി വെച്ച് ആണ് അവർ അള്ളാഹുവിൽ ശിർക്ക് ചെയ്തുകൊണ്ട് പങ്കു ചേർത്തുകൊണ്ടാണ് അവർ അള്ളാഹുവിൽ വിശ്വസിച്ചത്. അതുകൊണ്ടാണ് അവർ മുശ്രിക്കായി പോയത്. അള്ളാഹിനെ അറിയാഞ്ഞിട്ടല്ല, അള്ളാഹിനെ ആരാധിക്കാഞ്ഞിട്ടല്ല, അള്ളാഹിനെ പറ്റി മനസ്സിലാക്കാഞ്ഞിട്ടല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, അതുകൊണ്ട് ഇസ്ലാമിന്റെ ഏറ്റവും ശരിയായ തൗഹീദ് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകിയില്ലേ സഹോദരങ്ങളെ? ആ റഹ്മാനായ റബ്ബിന്റെ കാരുണ്യമല്ലത്. അങ്ങനെ അത് നുള്ളിൽ തട്ടി ഒരു അർ-റഹ്മാനിർ റഹീം എന്ന് പറയാൻ എന്ത് തടസ്സമുള്ളത്? എന്ത് തടസ്സമുള്ളത്? എന്നിട്ടും എന്താ സഹോദരങ്ങളെ ഒരു ആത്മാർത്ഥതയോടെ അർ-റഹ്മാനിർ റഹീം എന്ന് പറയാൻ പറ്റാത്തത്? മാലിക് യൗമിദ്ദീൻ, മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനായ യൗമുദ്ദീന്റെ ഉടമസ്ഥനായ അള്ളാഹു അന്ന് ഒരാളുടെയും അധികാരങ്ങൾ നടക്കാത്ത ദിവസമാണ്. ഒരാൾക്കൊരാളെയും സഹായിക്കാൻ കഴിയില്ല. എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടോ എന്തെങ്കിലും ഫൈനടച്ചുകൊണ്ടോ എന്തെങ്കിലും ശുപാർശ നേടിക്കൊണ്ടോ ഈ ദുനിയാവില് നമ്മൾ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് പോലെ ഫൈനടച്ചിട്ടോ ശുപാർശ ചെയ്തിട്ടോ വേറെ ആരെങ്കിലും ഉപയോഗപ്പെടുത്തിയിട്ടോ നമുക്ക് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അന്ന് പൂർണ്ണമായ അധികാരം അള്ളാഹുവിന്റെ അടുക്കലായിരിക്കും. നരകം ഹാജരാക്കിക്കൊണ്ട് സ്വർഗം ഹാജരാക്കിക്കൊണ്ട് അള്ളാഹു ശക്തമായ വിചാരണക്ക് മനുഷ്യനെ വിധേയനാക്കുന്ന ആ ഭയാനകമായ ദിവസത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹു മാത്രമായിരിക്കുമെന്ന് നമ്മൾ പ്രഖ്യാപിക്കാൻ എന്ത് തടസ്സമുള്ളത്? അതല്ല ദീന്, അങ്ങനെയല്ലേ റസൂൽ നമ്മളെ പഠിപ്പിച്ചത്, അങ്ങനെയല്ലേ ഖുർആൻ നമുക്ക് അറിവ് നൽകിയത്. അത് പ്രഖ്യാപിക്കാൻ എന്താണൊരു മടി? അതാണ് മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പം അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയും, അത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള അഗ്രിമെന്റ് ആണ്, കോൺട്രാക്റ്റ് ആണ്, ഞങ്ങൾ തമ്മിലുള്ള അഗ്രിമെന്റ് ആണ്, കരാറാണ് എന്ന് പറയുമെന്നാണ്. എന്നിട്ടോ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് എനിക്ക് തൗഫീഖ് നൽകണേ, ഹിദായത്ത് നൽകണേ എന്ന് ചോദിക്കുമ്പം ആ ശരിയായ മാർഗം അത് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അതിൽ തന്നെ മരിക്കാനുമുള്ള മൂന്ന് തൗഫീഖാണ് അള്ളാഹുവിനോട് നമ്മൾ ഒരു ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ ചോദിക്കുന്നത്. ശരിയായ സിറാത്തുൽ മുസ്തഖീമിനെ പറ്റി ശരിയായ അറിവ് നേടി അതനുസരിച്ച് പ്രവർത്തിച്ച് ആ അമൽ ചെയ്തുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖുണ്ട്. അതേ ഈമാൻ നിലനിർത്തിക്കൊണ്ട് നല്ലൊരു ആക്കിബത്തോടു കൂടെ മുഅ്മിനായി ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖും കൂടി ആ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ ചോദ്യത്തിൽ ഉണ്ട് എന്നാണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച അമ്പിയാക്കന്മാരുടെയും സിദ്ദീഖീങ്ങളുടെയും സ്വാലിഹീങ്ങളുടെയും ശുഹദാക്കളുടെയും സലഫുകളുടെയും എല്ലാം വിശാലമായ ഇസ്ലാമിന്റെ രാജമാർഗമാണത്. അതിൽ യാതൊരു അവ്യക്തതയുമില്ല. 1400 വർഷങ്ങളായി ഇസ്ലാമിക പണ്ഡിതന്മാര് ഇസ്ലാമിക ശരീഅത്ത് കാലോചിതമായി കൃത്യമായ എന്തൊക്കെ പുതിയ പുതിയ പ്രശ്നങ്ങൾ വന്നാലും അതിന് കൃത്യമായ കാഴ്ചപ്പാടുകൾ നൽകി ഇസ്ലാമിന്റെ ആ രാജമാർഗം ഇതേ രാത്രി പോലെ പകൽ പോലെ അതിന്റെ പ്രശോഭിതമായ അതിന്റെ രാത്രി അവ്യക്തതയില്ലാത്തതാണ് എന്ന് ലൈലുഹാ കനഹാരിഹ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ആ വഴിയെ പറ്റി പറഞ്ഞത്. ആ മാർഗം നമ്മുടെ മുമ്പിൽ വ്യക്തമാണ്. ആ മാർഗത്തിൽ നിന്ന് രണ്ട് കൂട്ടർ തെറ്റിപ്പോയിട്ടുണ്ട്. ഒന്ന് അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായ ആളുകൾ, യഹൂദന്മാരെ പോലെയുള്ള ആളുകൾ. എന്താണ് അവർക്ക് സംഭവിച്ച പിഴവ്? അവർ ദീൻ പഠിച്ചു, പക്ഷെ അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയില്ല. അള്ളുണ്ട്, റസൂലുണ്ട്, ഹലാലുണ്ട്, ഹറാമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, പരലോകമുണ്ട്, വിചാരണയുണ്ട് എന്നൊക്കെ അവര് പഠിച്ചു, മക്കളെ പഠിപ്പിച്ചു, പറയേണ്ടിടത്തൊക്കെ അത് പറഞ്ഞു. പക്ഷേ ആ ബോധത്തിനനുസരിച്ച് അവർ ജീവിക്കാൻ തയ്യാറായില്ല. അതാണ് യഹൂദന്റെ മാർഗം. അറിവ് നേടിയിട്ടും ആ അറിവിനനുസരിച്ച് ജീവിക്കാതെ അതെല്ലാം കാറ്റിൽ പറത്തി ജീവിച്ച ആളുകൾ അവരാണ് അള്ളാഹുവിന്റെ ഗളബ്, ദേഷ്യം, കോപത്തിന് വിധേയരായ ആളുകൾ ആ മാർഗത്തിൽ എന്നെ ചേർക്കല്ലേ എന്ന് പറയും. രണ്ടാമത്, ഈ മാർഗത്തിൽ നിന്നൊരു കൂട്ടർ തെറ്റിപ്പോയി. അതാരാണ്? ഒന്ന് പഠിച്ച് പ്രാവർത്തികമാക്കാതെ തെറ്റിപ്പോയവരാണെങ്കിൽ, മറ്റേത് പഠിക്കാതെ വഴിപിഴച്ചു പോയ ആളുകൾ, ഈ മാർഗം കൃത്യമായി പഠിക്കാതെ വഴിതെറ്റിപ്പോയ ആളുകൾ, അതാണ് ക്രിസ്ത്യാനികളെ പോലെ പിഴച്ചുപോയ ആളുകൾ. ഈ രണ്ട് മാർഗത്തിലും ഞങ്ങളെ ചേർക്കല്ലേ എന്ന് നമ്മൾ പറയുമ്പം ഒന്നിച്ച് മലക്കുകളും മനുഷ്യരും ആമീൻ പറയുമ്പോൾ അർശിന്റെ മുകളിൽ നിന്ന് അള്ളാഹു പറയുമെന്നാണ്, എന്റെ അടിമക്ക് അവൻ ചോദിച്ചത് മുഴുവനും ഉണ്ട് എന്ന് അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയുമെന്നാണ്. സഹോദരങ്ങളെ, ഇതൊരു ഫാത്തിഹയാണ്, ഒറ്റ ഫാത്തിഹ. അങ്ങനത്തെ 17 ഫാത്തിഹ നമ്മൾ നിർബന്ധമായും നമ്മൾ നെഞ്ചത്ത് കൈവച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ ഓതുമ്പോൾ ആ നമസ്കാരത്തിലൂടെ നമുക്ക് കിട്ടേണ്ട ഒരു എനർജിയുണ്ട്, നമുക്ക് കിട്ടേണ്ട റബ്ബുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, ഒരു കണക്ഷൻ ഉണ്ട്. ആ ബന്ധം നമുക്ക് കിട്ടുന്നുണ്ടോ സഹോദരങ്ങളെ? അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്, ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണമെന്ന്. ആ സഹായം നമ്മൾ തേടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും ആ ക്ഷമ എന്ന അള്ളാഹു എനിക്ക് വലിയ പ്രതിഫലം നൽകുമെന്ന അള്ളാഹുവിനെ അനുസരിക്കുമ്പോൾ ഏതൊരു പരീക്ഷണം വരുമ്പോൾ അത് എന്നെ ടെസ്റ്റ് ചെയ്യാൻ, എന്റെ നിലപാടെന്താണ് എന്ന് എന്നെ പരീക്ഷിക്കാനുള്ള അള്ളാഹുവിന്റെ ഒരു ടെസ്റ്റ് മാത്രമാണ് ഇത് എന്ന ശരിയായ തിരിച്ചറിവോടുകൂടി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി അവനോട് പ്രാർത്ഥിച്ച് അവനെ സ്നേഹിച്ച്. നിങ്ങൾ നോക്കി, നമ്മൾ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയും റസൂലിനെയും ആകുമ്പോൾ അപ്പോഴാണ് ഈമാന്റെ മാധുര്യം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക. നമ്മൾ ജീവിതത്തിൽ മറ്റ് കാര്യങ്ങൾക്ക് വലിയ വില നൽകുമ്പോൾ അള്ളാഹുവിനും റസൂലിനും നൽകേണ്ട വില നമ്മൾ നൽകാതിരിക്കുകയും അതിനേക്കാൾ വില മറ്റു കാര്യങ്ങൾക്ക് നൽകുകയും ചെയ്യുമ്പോൾ നമുക്ക് ഈ ദീൻ ഭാരമായി തോന്നും, ഈ ദീൻ പ്രയാസമായി തോന്നും, ഈ ദീന് നമുക്ക് ആസ്വദിക്കാൻ കഴിയാതെ പോകും. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത് ഹലാവത്തുൽ ഈമാൻ. ആരാണ് വിശ്വാസത്തിന്റെ മാധുര്യം ആസ്വദിക്കുന്നത്? അള്ളാഹുവിനും റസൂലിനും ഏറ്റവും വില കൽപ്പിക്കുന്ന ആളുകൾ. അവർക്ക് മറ്റേതൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. കാരണം വളരെ സിമ്പിളാണ്. ഏത് വിഷയം വന്നാലും എന്താണ്, പടച്ചോനെ ഏതാണ് തൃപ്തിയുള്ളത്? ഒരു കാര്യം പറഞ്ഞാൽ എന്താ ചോദിക്കാരോ, ഇതിൽ പടച്ചോന് തൃപ്തിയുള്ള മാർഗം ഏതാ? ആ എന്നാ അതാണ് എന്റെ നിലപാട്. മറ്റൊന്നും എനിക്ക് പ്രശ്നമില്ല, അതിലെന്തൊക്കെ പ്രയാസം ഉണ്ടായാലും അതിലെനിക്ക് പ്രശ്നമല്ല. അള്ളാഹ്ക്ക് എന്റെ വിഷയത്തിൽ ഒരു തൃപ്തിക്കേട്, ഒരു ഇഷ്ടക്കേട് വരാൻ പാടില്ല എന്ന ശക്തമായ നിലപാട് ജീവിതത്തിൽ എടുക്കാൻ സാധിക്കുന്ന ഒരാൾ. നിങ്ങൾ നോക്കി, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, ഞാനൊന്ന് സംസാരിക്കാൻ വേണ്ടി വായ തുറക്കാണ്, ഞാൻ ഈ മൊബൈലൊന്ന് തോണ്ടാൻ വേണ്ടി എന്റെ കയ്യ് എന്റെ വിരലനക്കാണ്, ഞാനൊന്ന് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ പേനെടുക്കാണ്, നിങ്ങൾ ആരെങ്കിലും ഒരു സംസാരം കേൾക്കാൻ വേണ്ടി നിങ്ങൾ ചെവി കൊടുക്കുകയാണ്, വേറെ ആരോട്ടൊരു വോയിസ് അത് ഓണാക്കാൻ വേണ്ടി നിങ്ങളെ കൈ വെക്കുമ്പോൾ ആ വോയിസ് കേൾക്കാൻ നിങ്ങളെ ഫോൺ ചെവിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, നിങ്ങൾ ഇയർഫോൺ കുത്തുമ്പോൾ, നിങ്ങളെ സംസാരമാകട്ടെ, നിങ്ങളുടെ എന്തൊരു പ്രവർത്തനമാകട്ടെ, അതിലെല്ലാം രണ്ട് നിലപാടാണ് ഒരു വിശ്വാസിക്കുള്ളത്. ഒന്ന്, ഞാൻ ഈ കേൾക്കാൻ പോകുന്ന വോയിസ്, ഞാൻ ഈ ഒപ്പിടാൻ പോകുന്ന എന്റെ ഈ ഒപ്പ്, ഞാൻ ഈ സംസാരിക്കാൻ പോകുന്ന എന്റെ ഈ സംസാരം, ഞാൻ എഴുതാൻ പോകുന്ന ഈ ഫേസ്ബുക്കിലെ പോസ്റ്റ്, ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ, സഹോദരങ്ങളെ, ഇത് നാളെ വിചാരണയ്ക്ക് വരും. ഇത് നാളെ വിചാരണയ്ക്ക് വരും. ഇതെനിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നാലോചിച്ചിട്ടേ സഹോദരങ്ങളെ ഏതൊരു കാര്യവും പറയാനും എഴുതാനും വായിക്കാനും കേൾക്കാനും നിങ്ങൾ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ചെയ്യണമെങ്കിൽ സഹോദരങ്ങളെ ഈ ഒരു സ്ക്രീനിങ്ങിന് വിധേയമാക്കേണ്ടതുണ്ട്. ഞാൻ ഈ കേൾക്കുന്ന വോയിസ്, ഞാൻ ഇടാൻ പോകുന്ന ഈ പോസ്റ്റ്, ഞാൻ ഈ ഗൂഗിൾ പേ ചെയ്യാൻ പോകുന്ന ഈ 100 രൂപ, അത് നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്ക് അനുകൂലമായിട്ടാണോ എനിക്ക് പ്രതികൂലമായിട്ടാണോ വരിക എന്ന് നമ്മൾ തീരുമാനിച്ചാൽ സഹോദരങ്ങളെ, നാളെ വിചാരണ എളുപ്പമാകും. നാളെ വിചാരണ സമയത്ത് വിയർക്കേണ്ടി വരില്ല. അവിടെ നമ്മൾ പ്രസന്നവദനായിരിക്കും. അവിടെ റബ്ബിനെ കണ്ടുമുട്ടുന്ന പ്രതീക്ഷയിലായിരിക്കും. കാരണം ഒരു ദിവസം 17 പ്രാവശ്യം എന്റെ റബ്ബുമായി നമ്മൾ മുനാജാത്ത് നടത്തി സംസാരിച്ച ആ റബ്ബിന്റെ മുമ്പിലേക്കാണ് ഞാൻ വിചാരണക്ക് പോകുന്നത്. ജീവിതത്തിലെ ഏതൊരു കാര്യത്തിലും നിലപാടെടുക്കുമ്പോൾ എന്റെ റബ്ബിന്റെ തൃപ്തിയാണ് ഞാൻ ഏറ്റവും പ്രധാനമായി നിശ്ചയിച്ചിട്ടുള്ളത്, ഏറ്റവും മുൻഗണന നൽകിയിട്ടുള്ളത് എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിചാരണ എന്നുള്ളത് പ്രതീക്ഷയാണ്. കാരണം അതയാൾക്കുള്ള പ്രതിഫലത്തിന്റെ വേദിയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നുള്ളത് നമ്മളെ സൃഷ്ടിച്ച എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ചെയ്തു തന്ന് ഈ ചെറിയൊരു ജീവിതം കൊണ്ട് നമ്മളെ പല പരീക്ഷണങ്ങൾക്കും അനുഗ്രഹങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നൽകി നമ്മളെ പരീക്ഷിക്കുന്ന ആ റബ്ബിനെ നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മളെ ഒരുമാനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ആ റബ്ബിനെ, ആ റബ്ബിന്റെ നിയമങ്ങൾ നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു പരീക്ഷണം മാത്രമാണ് ഇഹലോക ജീവിതമെന്ന ജീവിതത്തിന്റെ ഏറ്റവും ശരിയായ കാഴ്ചപ്പാട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? അതിലേക്കുള്ള അറിവാണ്, അതിലേക്കുള്ള മാർഗമാണ് പ്രവാചകന്മാരിലൂടെ, വേദഗ്രന്ഥങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാലാകാലമായി മനുഷ്യനെ പഠിപ്പിച്ചത്. അതിലവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇനി ഒരു പ്രവാചകൻ വരാനില്ല, ഇനി ഒരു പ്രവാചകൻ അവതരിക്കാനില്ല. മതം നിയമങ്ങൾ പൂർത്തിയാക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദീന് പഠിക്കാൻ ഏറ്റവും ശരിയായി തൗഹീദും റിസാലത്തും ആഖിറത്തും ശരീഅത്തുമെല്ലാം കൃത്യമായിട്ട് പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് പഠിക്കുന്ന, അത് പ്രയോഗവൽക്കരിക്കുന്ന സിദ്ദീഖീങ്ങളായ സത്യസന്ധന്മാരായ ഈ കൂട്ടായ്മയുടെ കൂടെ നിലകൊള്ളാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള തൗഫീഖ് നിങ്ങൾ പ്രാർത്ഥിച്ചും പ്രയത്നിച്ചും നിങ്ങൾ നേടാൻ തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ഏറ്റവും വിശാലമായ സ്വർഗം നൽകി, അല്ലാഹുവിനെ കാണുക എന്ന ഏറ്റവും വലിയ അനുഗ്രഹം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം അതിനുവേണ്ടിയാകട്ടെ. നമ്മുടെ ഓരോ ചലനവും നിങ്ങൾ നോക്കി, അള്ളാഹു നമുക്കെല്ലാം പലതരത്തിലുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രായം തടസ്സമല്ല, നമ്മുടെ ആരോഗ്യം തടസ്സമല്ല, നമ്മുടെ സാമ്പത്തിക ശേഷി തടസ്സമല്ല. എന്തൊക്കെ അനുഗ്രഹങ്ങൾ ലഭിക്കാതെ പോയ അനുഗ്രഹങ്ങളെ പറ്റി, അതില്ലാത്തതിനെ പറ്റി വിലപിച്ചുകൊണ്ട് പരാതി പറഞ്ഞുകൊണ്ട് ജീവിക്കേണ്ടതല്ല, തീർക്കേണ്ടതല്ല നമ്മുടെ ആയുസ്. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് അത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നൽകിക്കൊണ്ട് നിങ്ങൾ ജീവിക്കാൻ തയ്യാറുണ്ട് സഹോദരങ്ങളെ. പ്രായം വൈകിയിട്ടില്ല. ഖുർആൻ അത് അള്ളാഹുവിന്റെ ആകാശ ലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയിലേക്കിട്ട അള്ളാഹുവിന്റെ കയറാണ് വിശുദ്ധ ഖുർആൻ. അത് പഠിക്കാൻ നിങ്ങൾ എത്ര സമയം കൊടുക്കുന്നുണ്ട്? അത് മനപ്പാഠമാക്കാൻ, അതിന്റെ ആയത്തുകളുടെ ഹുക്കുമ പഠിക്കാൻ, ആയത്തിലെ മതവിധികൾ പഠിക്കാൻ, അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ എത്ര ശുഷ്കാന്തി കാണിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അതിന് സഹാബികളുടെ ജീവിതം പരിശോധിക്കുമ്പം അതിന് പ്രായം തടസ്സമായിരുന്നില്ല, അതിന് ആരോഗ്യം തടസ്സമായിരുന്നില്ല, അതിന് സാമ്പത്തിക ശേഷി തടസ്സമായിരുന്നില്ല, അതിന് ജോലി തടസ്സമായിരുന്നില്ല. അവർ ദീനിനെ ജീവിതത്തിൽ ഒപ്പം കൊണ്ടു നടന്നവരായിരുന്നു, അതിന് മുൻഗണന നൽകിയവരായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ദീനിന്റെ എല്ലാ മാർഗങ്ങളിലും, അത് ഖുർആൻ പഠിക്കാനാകട്ടെ, ഹദീസ് പഠിക്കാനാകട്ടെ, അത് പ്രയോഗവൽക്കരിക്കാനാകട്ടെ, അത് പ്രബോധനം ചെയ്യാനാകട്ടെ, അതിലുള്ള പ്രതിസന്ധികൾ, ആ പ്രബോധനം ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനാകട്ടെ, അതിലെല്ലാം നമ്മൾ മുന്നോട്ട് വന്നാൽ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, മുൻഗാമികളെ മുഴുവനും സൃഷ്ടിച്ച, ഇവിടുത്തെ എല്ലാ തരത്തിലുള്ള അധികാരികളെയും അധികാരവർഗത്തെയും എല്ലാം ആത്യന്തികമായി നിയന്ത്രിക്കുന്ന ആ റബ്ബിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ, ആ റബ്ബിനോട് മാത്രമാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ആ റബ്ബിലാണ് നിങ്ങൾ തവക്കുൽ ചെയ്യുന്നതെങ്കിൽ, സഹോദരങ്ങളെ, നമുക്കുള്ളതാണ് പരലോകം, നമുക്കുള്ളതാണ് സ്വർഗലോകം. അള്ളാഹുവിന്റെ വിശാലമായ സ്വർഗം അത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന ഏറ്റവും വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് ഏറ്റവും പോസിറ്റീവായി മരണത്തെ കാണാനും ആ മരണത്തെ നേരിടാനും നമ്മൾ തയ്യാറാകുമെന്നുള്ള ഒരു അറിവാണ് സഹോദരങ്ങളെ ഇത്തരുണത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നോക്കി, മരണമെന്ന് അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ, അതിനെപ്പറ്റി ചിന്തിക്കാനും അതിനെപ്പറ്റി തയ്യാറെടുക്കാൻ, എന്റെ മരണം എങ്ങനെ ആയിരിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ അതിന് നഷ്ടമില്ല. ഒരു സുജൂദിൽ വെച്ച് പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ഒരു മെസ്സേജ് ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞെന്താ അറിയോ, ഹജ്ജിന് പോയ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഒരൊറ്റ ആഗ്രഹമുള്ളൂ, അത് പ്രാർത്ഥിക്കാൻ വേണ്ടി. അതായത് ഹറമിൽ വെച്ച് സുജൂദിൽ മരിക്കണം എന്നാണ് ആഗ്രഹം. അത് എല്ലാ വക്തും എല്ലാ തഹജ്ജുദിലും മൂപ്പര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഒരാളോട് ദുആ വസിയത്ത് വെക്കുമ്പോഴും മൂപ്പര് അത് മാത്രമേ, അതും എല്ലാവരോടും പറയില്ല, വളരെ ക്ലോസ് ആയാൽ ആൾക്കാരോട് മൂപ്പർ എന്ത് ചെയ്യും, വസിയത്ത് വെക്കുമ്പോ അതേ പറയാം. അപ്പൊ സഹോദരങ്ങളെ, അതൊരു കാഴ്ചപ്പാടാണ്. ഞാൻ എവിടെ വെച്ച് എങ്ങനെ മരിക്കണമെന്നത് അത് ഞാൻ തീരുമാനിക്കാം, എനിക്ക് പറ്റും. കാരണം ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്ന അചഞ്ചലമായ വിശ്വാസമുള്ള എനിക്ക്, ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഏതൊരു കാര്യം വരുമ്പോഴും, ഒരു ഡീസൽ അടിച്ചുമ്പോ പോലും, ഒരു പെട്രോൾ അടിക്കുമ്പോൾ, ഗൂഗിൾ പേക്ക് വേണ്ടി കൈയമർത്തുമ്പോ, ഒരു വോയിസ് കേൾക്കുമ്പോ, ഒരു പ്രസംഗം കേൾക്കുമ്പോ, ഫേസ്ബുക്കിൽ വെറുതെ പോസ്റ്റ് മേലക്കിടുമ്പോ, ഒരു ഷോർട്സ് കാണുമ്പോ സഹോദരങ്ങളെ, അപ്പോൾ പോലും ഞാനോ ആലോചിക്കുന്നത് എന്റെ റബ്ബിന്റെ തൃപ്തി കിട്ടുമോ എന്നതാണ് ഞാൻ ആലോചിക്കുന്നതെങ്കിൽ, റബ്ബിന് എത്രമാത്രം വില ഞാൻ കൽപ്പിക്കുന്നെങ്കിൽ ആ റബ്ബിനോട് ഞാൻ പറയുന്ന ഒരു കാര്യം അതെന്റെ റബ്ബ് തട്ടി മാറ്റുകയില്ല എന്ന പൂർണ്ണമായ ഉറപ്പുള്ള ഒരാള് അത് പ്രാർത്ഥിച്ചിരിക്കും. ഞാൻ എപ്പോൾ മരിക്കണമെന്ന്, എവിടെ വെച്ച് മരിക്കണമെന്ന്, എങ്ങനെ മരിക്കണമെന്ന് എനിക്കൊരു കാഴ്ചപ്പാട് വേണം. അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കണം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം. അങ്ങനെയാകുമ്പോ സഹോദരങ്ങളെ, നമ്മൾ ആഗ്രഹിച്ച പോലെ നമുക്ക് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ബോധത്തോടുകൂടി ആ മരണത്തിന്റെ സന്ദർഭത്തിൽ ഏറ്റവും നല്ല ബോധത്തോടുകൂടി കലിമ ഉച്ചരിച്ചുകൊണ്ട് പൂർണ്ണ സംതൃപ്തിയോടുകൂടി ബാധ്യതകൾ നിറവേറ്റി കൂടെ നിർത്തേണ്ടവരെല്ലാം കൂടെ നിർത്തി, വാത്സല്യം നൽകേണ്ടവർക്കെല്ലാം.